ജനാധിപത്യം ഇങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്. ഇന്ത്യയിലും ഇത് കാണാൻ ആഗ്രഹിക്കുന്നു. ട്രംപ് മംദാനി കൂടിക്കാഴ്ചയെ അഭിനന്ദിച്ച് ശശി തരൂർ. തിരുവനന്തപുരത്ത് കനത്ത മഴയിൽ മതിലിടിഞ്ഞു വീണു, വൃദ്ധയ്ക്ക് ദാരുണാന്ത്യം. നൈജീരിയയിൽ ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങൾ രൂക്ഷം. കത്തോലിക്ക സ്കൂളിൽ നിന്ന് നൂറുകണക്കിന് വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയി. ഡിസംബർ ആറിന് ബാബരി മസ്ജിദിന് തറക്കല്ലിടുമെന്ന് തൃണമൂൽ എം എൽ എ. പ്രീണന രാഷ്ട്രീയമെന്ന് ബി ജെ പി. മുംബൈയിൽ ധാരാവിയിലെ റെയിൽവേ സ്റ്റേഷന് സമീപം വൻ തീപിടുത്തം. ഹാർബർ ലൈൻ ട്രെയിൻ സർവീസുകൾ നിർത്തിവെച്ചു. സംസ്ഥാനത്ത് മഴ തുടരും. ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ആറിടത്ത് എതിരില്ലാതെ L D F. M V ഗോവിന്ദന്റെ നാട്ടിൽ എതിരാളിയില്ല. യു ഡി എഫ് സ്ഥാനാർത്ഥികളായ ട്രാൻസ്വുമൺ അമേയയുടെയും അരുണിമയുടെയും നാമനിർദ്ദേശ പത്രിക അംഗീകരിച്ചു. വെള്ളാപ്പള്ളി നടേശൻ ഹിന്ദു വർഗീയവാദിയാണെന്ന നിലപാട് അംഗീകരിക്കില്ലെന്ന് എ വിജയരാഘവൻ. എ ടി എമ്മിലേക്ക് കൊണ്ടുപോയ പണം കവർന്ന സംഭവം അഞ്ച് പോയിന്റ് ഏഴ് ആറ് കോടി രൂപ കണ്ടെത്തി, മൂന്ന് പേർ അറസ്റ്റിൽ.